കാലംതെറ്റിയെത്തിയ മഴയുടെ ദുരിതംപേറി നെൽകർഷകർ. നെടുമ്പാൾ ധനുകുളം വെസ്റ്റ് കോൾ കർഷക സംഘം നടത്തുന്ന ഇരുപത്തഞ്ച് ഹെക്ടർ നെൽകൃഷി വെള്ളത്തിൽ. ഇരുപത് ദിവസം പ്രായമായ നെൽച്ചെടികളാണ് വെള്ളം കയറി നശിക്കുന്നത്. വ്യാഴാഴ്ച പെയ്ത മഴയെ തുടർന്നാണ് കോന്തിപുലം മുരിയാട് കോൾനിലങ്ങളിലേക്ക് വെള്ളം കയറിയത്. ഇവിടെ നിന്നും വെള്ളം ഒഴുകിപ്പോകുന്ന ഇല്ലിക്കൽ റെഗുലേറ്ററിലെ ഷട്ടറുകൾ തുറക്കാത്തതാണ് വെള്ളക്കെട്ടിന് കാരണമെന്ന് കർഷകർ പറഞ്ഞു. ഇല്ലിക്കൽ ഷട്ടർ അടിയന്തരമായി തുറന്ന് വെള്ളമൊഴുക്കി കളയണമെന്ന് ജലസേചന ഉദ്യോഗസ്ഥരെ അറിയിച്ചെങ്കിലും ഫലമുണ്ടായില്ലെന്നും കർഷകർ പറഞ്ഞു.
ഞങ്ങളുടെ പാടശേഖരത്തിൽ എഴുപത്തഞ്ച് ഏക്കറോളം ഭൂമിയുണ്ട്. അതിൽ മുപ്പത് ഏക്കർ മേലെ കൃഷി വെള്ളത്തണ്ടിയിലായി ഇതേ കാണുന്ന സ്ഥലത്താണ് കെട്ടി കിടക്കുന്നത്. അപ്പോൾ അതിന് ശാശ്വത പരിഹാരം ഞങ്ങൾക്ക് ഇല്ലിക്ക ഷട്ടർ തുറന്നാൽ ഞങ്ങളുടെ ഇവിടുത്തെ വെള്ളക്കെട്ട് തീരും. മാനാങ്കുഴി ഷട്ടറിൽ നിന്ന് വരുന്ന വെള്ളം ഞങ്ങൾ അവിടെ നിന്നിട്ടുണ്ട്. ഇല്ലിക്ക ഷട്ടർ തുറന്നാൽ ഞങ്ങളുടെ ശാശ്വത പരിഹാരം തീരും. എത്രയും പെട്ടെന്ന് അത് തുറന്ന് ഞങ്ങളെ വെള്ളക്കെട്ട് ഒഴിവാക്കാനായിട്ട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ജനുവരി മാസത്തിൽ കൃഷിക്ക് വെള്ളം ഭീഷണിയാകുന്ന സാഹചര്യം ആദ്യമാണെന്നും വിഷയം ജില്ലാ ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നും കർഷകർ പറഞ്ഞു.
ഏകദേശം ഒരു ഇരുപത് ദിവസം പ്രായമായ, നട്ടിട്ട് പ്രായമായ നെല്ലാണ് ഇപ്പോൾ ഈ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത്. ഒരു ഒന്ന് രണ്ട് ദിവസം കൂടി കിടന്നു കഴിഞ്ഞാൽ ഈ പിന്നെ നെല്ല് പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് ഈ വെള്ളം ഒഴുക്കി കളയാനുള്ള സംവിധാനം ഉണ്ടായാലാണ് നമുക്ക് ഈ നെല്ലിനെ എങ്ങനെ രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ ഓർമ്മയിലില്ല ഇത്ര ഈ ഒരു സമയത്ത് ജനുവരി മാസത്തിലൊക്കെ ഇങ്ങനെ ഒരു വെള്ളം വരുന്ന ഒരു സംഭവം ഇപ്പോൾ ഈ ഇവിടെ അടുത്ത് ഉള്ള ആൾക്കാരുടെ ആരുടെയും ഇപ്പോൾ ഉള്ള ആൾക്കാരുടെ ആരുടെയും ഓർമ്മയിലില്ല. ഇതിപ്പോൾ ഈ ഈ വെള്ളം വന്നതിൻ്റെ പ്രധാന കാരണം മുകളിൽ നിന്ന് വരുന്ന വെള്ളം ഇല്ലിക്കൽ ഷട്ടറിൽ തടഞ്ഞിട്ട് അവിടെ നിന്ന് താഴേക്ക് പോവാതെയാണ്. അവിടെ നിന്ന് വെള്ളം കടലിലേക്ക് ഒഴുക്കി കളഞ്ഞാൽ തന്നെയാണ് ഈ വെള്ളം ഇവിടെ നിന്ന് ഇറങ്ങി കിട്ടുള്ളൂ. കൃഷി ഓഫീസറൊക്കെ വന്നിരുന്നു. നമ്മൾ കളക്ടറെ പി എനെ വിളിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്.
വളവും പ്രതിരോധ മരുന്ന് പ്രയോഗവും നടത്തിയ നെൽച്ചെടി നശിച്ചാൽ വലിയ നഷ്ടമുണ്ടാകുമെന്നാണ് കർഷകർ പറയുന്നത്.
കൃഷി നട്ടിട്ട് ഇരുപത് ദിവസമായിട്ടുള്ളൂ. ഒരു വളവും മരുന്നും കഴിഞ്ഞു. ഇപ്പം ആകെ വെള്ളപ്പൊക്കമാണ്. വാഴയും നെല്ലൊക്കെ വെള്ളപ്പൊക്കത്തിലാണ്. ആകെ മനുഷ്യർ കിടന്ന് വട്ടം തിരിയാറായി.
കൃഷി ഓഫീസർ അമൃത നിശാന്ത് സ്ഥലം സന്ദർശിച്ചു. സമീപത്തെ മാഞ്ഞാംകുഴി റെഗുലേറ്ററിലെ ജലനിരപ്പ് താഴ്ത്തിയിട്ടുണ്ടെന്നും ഇല്ലിക്കൽ റെഗുലേറ്ററിലെ ജലനിരപ്പ് താഴ്ത്താൻ അടിയന്തര നടപടി വേണമെന്നും ധനുകുളം വെസ്റ്റ് കോൾ കർഷക സംഘം president P L Shajan, secretary P K Mejo, കർഷകരായ കെ പി ലോനപ്പൻ, രാജേഷ് തൊഴുക്കാട്ട് എന്നിവർ ആവശ്യപ്പെട്ടു.